ഡുണ്ടു ഇവിടെ വന്നേ. ഇവിടുന്ന് പൂച്ച എന്തിനാ ഓടിച്ചതാ? ഇവിടെ ഒരു പൂച്ച ഇരുന്ന കേട്ടോ. ആ പൂച്ച ഡുണ്ടു ഓടിച്ച്. ഭയങ്കര മിടുക്കാങ്ങ, ഭയങ്കര സാമർത്ഥ്യക്കാരി പെണ്ണാ. ഇവിടെ കണ്ടു, ഇവിടെ ഒരു പൂച്ച ഇരുന്ന ആ പൂച്ച പാമ്പിടിച്ച പൂച്ച ചോറുണ്ണാൻ വന്നതാ. എന്തൊക്കെ കാണിക്കുന്നങ്ങ്. അവൾ ഇങ്ങോട്ട് നോക്കിയാ. ഞാനേ ഇന്ന് രാവിലെ ഒന്ന് പറഞ്ഞു പോയി ഡുണ്ടുവിനോട്. കമന്റ് വരുന്നുണ്ട്, ഡുണ്ടു മിടുക്കിയാ, ഡുണ്ടു സൂപ്പറാ, ഡുണ്ടുവിനെ എല്ലാവർക്കും ഇഷ്ടമാണ്. അതിനുശേഷം നിലത്തും താഴെയൊന്നും അല്ല ഡുണ്ടു. ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. ഇങ്ങോട്ട് ആടി. നീ ഇരുട്ടത്തിൽ നിന്നെ കാണാൻ പറ്റത്തില്ല. അതിനുശേഷം നിലത്തും താഴെയൊന്നും അല്ല ഈ ഡുണ്ടു കേട്ടോ. അത് പറഞ്ഞ ശേഷം ഇതെല്ലാം പൊങ്ങിച്ചാട്ടമാ ഡുണ്ടുവിന്. ആണ്ടാ നീ ഇങ്ങനെ പുറത്ത് കിടന്ന് വലസുന്നതിനല്ല അവളുമാര് കൂട്ടിക്കിടന്ന് പ്രശ്നം. എന്തൊക്കെ കാണുന്നു കാണിക്കുന്നു. അണ്ടാ പാല് കാച്ചി വെച്ചപ്പോണ്ട്. പാല് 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 ഞാൻ ചെറിയ പെഡിഗ്രി മേടിച്ചു. അയ്യോ, എല്ലാവർക്കും കൂടെ തരാം കേട്ടോ, അനിയത്തിമാർക്കൂടെ തരാം, അനിയത്തിമാർക്കൂടെ. ചു, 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 ചു. നഖമുണ്ട് പെണ്ണിന്. ഇങ്ങോട്ട് നോക്കിയേ, കൂടുതൽ ഗമയൊന്നും വേണ്ട. ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട്. ഏയ്, വീഴ്, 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 പിടിച്ചേ. ആ വീഴത്തൊന്നുമില്ല കൊച്ചു കച്ചേരി. ഇങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ ഉണ്ട് ബേബി. നിന്റെ മോന്തയും കാണാനില്ലല്ലോ. ആ എന്നാ നല്ലോണം കണ്ടോ ഇല്ലേ? ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. കൂടുതൽ ഗമയൊന്നും വേണ്ട കേട്ടോ ഡുണ്ടു ബേബി, കൂടുതൽ ഗമ വേണ്ടാന്ന്. നീ അവിടെ അടങ്ങി ഒതുങ്ങി നിൽക്കുക. നീ എന്തിനാണ് ഇവിടുത്തെ പൂച്ച ഓടിച്ചേ? ഇവിടെ എന്നും വന്ന് നിൽക്കുന്ന പൂച്ച നീ എന്തിനാ ഓടിച്ചേ? അത് ജീവനും കൊണ്ട് ഓടി നീ ഈ ഇച്ചിരി ഇത്തിരി പോകുന്ന കൊച്ചിനെ കണ്ടിട്ട് കേട്ടാ. നിന്നെ പേടിക്കാനും ആളോ? നിന്നെ പേടിക്കാനും ആളോ ഡുണ്ടു? ക്ലിയർ അല്ലാത്തേ നോക്കട്ടെ. ഈ നാണം കെട്ട പൂച്ച നിന്നെ കണ്ടിട്ട് പേടിച്ചോടിയില്ല ഡുണ്ടു. ഏ ഡുണ്ടു, ഡുണ്ടു സേ, നീ എന്തിനാടി പൂച്ച ഡുണ്ടുവിനെ കണ്ട് പേടിച്ചോടിയ? നിനക്ക് നാണമുണ്ടോ? ഇത്തിരി ഇല്ലാത്ത ആ കൊച്ചിനെ കണ്ട് ഓടാന്. ഡുണ്ടു പെരക്കകത്ത് കേറിയ തക്കം നോക്കി വന്നിട്ടുണ്ട്. ഞാൻ കൊടുത്തേ മുമ്പേ ചോറ്, അവർക്ക് ചോറ് കൊടുത്തപ്പ, മിക്കുനൊക്കെ ചോറ് കൊടുത്തപ്പ. അതുകൊണ്ട് ഇതുകൊണ്ട് ഇല്ലിരിക്കുന്ന പാത്രം പൂച്ചയുടെയാ, തറയിലിട്ടം കൊടുത്ത്. ഞാൻ കൊടുത്തേ മുമ്പേ ചോറ്. ഉണ്ട് പൂച്ച വന്നേ. ഞാൻ മുമ്പ് നിറച്ച് ചോറ് കൊടുത്തേ മിക്കുനൊക്കെ ചോറ് കൊടുത്തപ്പോ ഇവിടെ പാത്രത്തെ, ആ പാത്രം പൂച്ചക്കായിട്ട് വെച്ചിരിക്കുന്ന പാത്രമാ. വേറെയും പൂച്ചകൾ വരും, മൂന്നാല് പൂച്ചകൾ വരും കേട്ടോ, വന്ന് ചോറുണ്ടേച്ച് പോവും.
ആണ്ട് അമ്മ കൊണ്ടുവന്ന് നിലത്ത് കൊണ്ടുവന്ന് ഇട്ട് കൊടുത്തോണ്ടോ ചോറ്. ആണ്ട് ആ പാട്ട പൂച്ചക്കുള്ള പാട്ടയാ. വല്ലതും കൊടുക്കാണ്ടെങ്കിൽ അതിനകത്ത് കൊടുക്കണം.
ഇഷ്ടപ്പെടണം.
ഏ ഡുണ്ട് പൂച്ച ഓടി. ഡുണ്ട് ഭയങ്കര സാമർത്ഥ്യക്കാരി കേട്ടോ. 2 ദിവസം മുമ്പ് കണ്ട ഡുണ്ട് വല്ലിത്. പൂച്ചടിക്ക് പോ ഓടും. ഇപ്പൊ പൂച്ച ഒറ്റ വട്ടം വെച്ചെടുക്കും. അതാ മീൻ മുള്ള തിന്നാനും സമ്മതിക്കത്തില്ല. ആഹാരം കഴിക്കുമ്പോ ഞങ്ങളൊന്നും ചെയ്യാറില്ല അല്ലയോ? അയ്യോ, പൂച്ച ജീവനും കൊണ്ട് ഓടി കേട്ടോ.
ഡുണ്ടുവിന് ഇത്ര പേടി.
ഈ പ്രായത്തില് നിന്നെ പേടിക്കാൻ ആളോ ഡുണ്ടു? ഏ, ഇതെന്തുപോലെ കീരിയൊക്കെ വരുന്നത് പോലെ ഇവിടെ. ഈയ്യ. കുഴപ്പമില്ല, പിള്ളേരായ വീണ് വേണം വളരാൻ കേട്ടോ. കേട്ടോ, പിള്ളേര് വീണ് വേണം വളരാന്. അയ്യോ.
ഇപ്പൊ വെള്ളക്കൂട്ടങ്ങളെ നടക്കുന്നു.
ഇല്ല, അവരിച്ചിരി കൂടെ ആവട്ടെ. അവര് ഈ പരുവാകുമ്പോഴാ പട്ടിക്കുഞ്ഞുങ്ങള് രസം, അതറിയത്തില്ലേ? ഇവിടെ ആർക്ക് വേണമായിരുന്നു 2 ദിവസത്തേക്ക് മുന്നേ വരെ? ഇല്ലേ ഡുണ്ടു?
ഡുണ്ടുവിനെ ആർക്കും വേണ്ട.
ഇപ്പോഴല്ലേ ഡുണ്ടു ഇപ്പൊ സാമർത്ഥ്യക്കാരി അഹങ്കാരി പെണ്ണായത്.
വാടി കാക്കുന്നു.
എടുത്തിട്ട് നാശമാക്കല്ലേ.
ആകും.
ഇനി വേറൊരു വീട്ടിൽ പോകുമ്പോഴാണ് നമുക്ക് വിഷമം. വേറൊരു വീട്ടിൽ പറഞ്ഞു വെച്ചിരിക്കാന്ന് പറഞ്ഞില്ലേ, ഇനിയിപ്പോ അവർ കൊണ്ടുപോകുമ്പോഴാണ് നമുക്ക് വിഷമം.
വാടി.
കുറച്ച് ദിവസം കൂടെ പാലൊക്കെ കുടിക്കാനായിട്ട് നിൽക്കുക ഡുണ്ടു. ഡുണ്ടു ചേച്ചിമാർ കൂടെ കളിച്ചാൻ പോന്നോ?
നമ്മള് കളിക്കാം.
ഏ, വേണ്ട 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 വേണ്ട, അത് കേൾക്കാഞ്ഞിട്ടിരിക്കുക ചേച്ചിമാരെടുത്തോണ്ട് പോയിട്ട് അലമ്പാന് ഇല്ലയോ? വേണ്ട, മറ്റവരടുത്ത കളിക്കുന്നത് പോലെ ഒന്നും ഇവിടെ നടക്കത്തില്ല. ഇത് ഐറ്റം വേറെയാ. ദൈവമേ, ഇനി ഏതാണ്ടൊക്കെ പരിശോധനയില്ല. നശിപ്പിക്കാൻ വല്ലതും ഉണ്ടോ നോക്കുവാന്നോ? അന്നെന്ത് ദേവി, നശിപ്പിക്കാൻ വല്ലതും ഉണ്ടോ നോക്കുവാന്ന്. നമുക്കൊന്ന് കുളിച്ചാലുണ്ടോ? നമുക്കൊന്ന് കുളിച്ചാലോ? ദൈവമേ, കുളിന്ന് പറഞ്ഞപ്പോഴേ ഓടി തീ പോയി കിടക്കുന്നു. കുളിക്കുന്ന ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ, ആ ഓടി. ഡുണ്ടു ബേബി, നമുക്കൊന്ന് കുളിച്ചാലോ? അതെന്ത് രക്ഷ? നമുക്ക് പോയൊന്ന് കുളിച്ചാലോ? നമുക്ക് പോയൊന്ന് കുളിച്ചാലോ? ബാ കുളിക്കാം. ഡുണ്ടു കുളിക്കാം ബാ. അതെന്തൊരു പ്രതിഷേധമാ. കുളിക്കാ. നീ ജനിച്ചിട്ടൊക്കെ ഇന്നലെ കുളിച്ചിട്ടുണ്ടോടി? ഡുണ്ടു ഗ്യാസിന്റെ ഡുണ്ടു, നീ ജനിച്ചിട്ടൊക്കെ ഇന്നലെ കുളിച്ചിട്ടുണ്ടോ? പറ. നീ ഇങ്ങനെ ചൊറിഞ്ഞു നടന്നാ മതി കേട്ടോ. ഡുണ്ടു കുളിമടിച്ച് ഡുണ്ടു.